ആവി പറക്കുന്ന മീൻ ചക്കയ്ക്കകത്ത് വെച്ച് എന്തായാലും ഇപ്പൊ വെച്ചേ ഉള്ളൂ. നീ ഇപ്പൊ ഇത് എടുക്കുന്ന കണ്ടാ ഇപ്പൊ പറയും നാളെ എടുത്താൽ മതിയെന്ന്. എന്നാലും നമുക്കൊരു തലക്കറി കഴിക്കാനൊരു കൊതി കാണത്തില്ലേ? ഇച്ചിരി ചാറിങ്ങനെ ഒഴിച്ച്. ഉവ്വ. ഈ ചക്കയ്ക്ക് ഇങ്ങനൊരു കഥയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇവിടെ ഉച്ചയ്ക്ക് ഫോൺ വിളിച്ച് മകളോട് ഫോൺ വിളിച്ചിട്ട് പറയാന്നേ, എടീ മോളെ പ്ലാവേ നിന്ന ചക്ക ഞാന് വെട്ടിയിട്ട് അവിടെ വെച്ച് എനിക്ക് എടുത്തോണ്ട് വരാൻ വയ്യാഞ്ഞ്.
ഇതെന്തോ ഇവിടെ പരിപാടി രാത്രി?
അയ്യോ എന്തോ ഇത്?
യോ പേടിച്ചു പോയോ?
ഇല്ല, അനങ്ങാതെ വരുന്നേ, അനങ്ങാതെ.
പേടിച്ചു പോയി. ഇതെന്തുവാ ഇതേ രാത്രിയിലെ?
രാത്രി എന്തോ ചോറിനും കറി വേണ്ടേ?
അയ്യോ കഷ്ടം.
ഉം നമ്മള് ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അമ്മ മീൻകറിയൊക്കെ വെച്ച് വെച്ച്.
അയ്യോ പകലല്ല, ആ ആ പകലെല്ലാം മൊബൈലും കൊണ്ട് അവിടെ കുത്തിയിരുന്ന മറ്റേ രാത്രി കയറിയിരിക്കുന്ന പരിപാലിക്കാൻ ലൈറ്റ് വിട്ട് ആ
ഉം ആ അതാ പകല് ജോലിയില്ല, മൊബൈലും കൊണ്ടിരിക്കുക. ആ സീരിയലാണോ ലൈറ്റ് ഇടുന്നതിനൊന്നും കുഴപ്പമില്ല.
ടി വി കാണുന്നതിന് ഇതുപോലെ എന്നാ പരിപാലിക്കാൻ നേരെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടും പരിപാലിക്കാതെ രാത്രി കയറുന്നതിന് എൻ്റെ പറയുന്നത്.
ഉം
ഞാൻ ഇതിന് എന്തെങ്കിലുമൊക്കെ ഇട്ടോ? മുളക് പൊടിയോ മല്ലിപ്പൊടി കുറച്ചേ ഇടാവൂ.
ഇല്ല, മല്ലിപ്പൊടി
കുറച്ച് മല്ലിപ്പൊടി ഇടണം മീൻ മീനിന്.
ഇത് മുളക് പൊടിയിട്ട് ഉലുവാപ്പൊടിയിട്ട് കായമിട്ട് മഞ്ഞപ്പൊടി ഇട്ട്.
ഇച്ചിരി മല്ലിയും കൂടെ ഇടും.
മല്ലിപ്പൊടി എന്തിനാ?
ഇച്ചിരി മല്ലിപ്പൊടി ഇടണം.
എന്തിനാ?
മീൻ തലക്കറിയല്ലേ?
ആ തലക്കറിക്ക് മഞ്ഞപ്പൊടി വേണോ മല്ലിപ്പൊടി വേണോ?
ആ വേണം, ഇച്ചിരി ഇടണം, ഇച്ചിരി ഇടണം.
ഇത്ര ഇട്ടാ മതിയോ?
കുറച്ച് കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി.
ഞാനൊക്കെ പറഞ്ഞു തരണോടേ കേട്ടോ,
ആ ഇട്.
ഞാനൊക്കെ പറഞ്ഞു തന്നല്ലേ അറിയൂ. ഞാൻ സാധാരണ ഇങ്ങനെ
പരിപാടിയായിരുന്നു.
നമ്മൾ എളുപ്പത്തിന് കാട്ടിക്കൂട്ടണം.
തലക്കറി വെക്കുവാ. ഇച്ചിരി പച്ചവളമൊക്കെ ഇടാൻ ഞാൻ പച്ചവളം ഇച്ചിരി തക്കാളിയെല്ലാം ഇടാൻ ഞാൻ പച്ചക്കറിയല്ലേ?
എടേ ഇച്ചിരി അരി താടേ കൂട്ട്.
അരിഞ്ഞു തരാൻ നീ ഇനി എടുത്തു തരാൻ ഞാൻ എന്താ?
ആ ആ ഇതാ കിടക്ക്.
ഇച്ചിരി പച്ചവളവും ഇച്ചിരി തക്കാളി എല്ലാം കൂടെ കൊണ്ട് ഇടണം അങ്ങോട്ട്.
ഉപ്പെന്തിയമ്മി?
ഉപ്പ് ഭരണിയിൽ
ആ ഭരണി എന്തി? ഉപ്പേ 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 എന്ന് പറഞ്ഞാ വിളിച്ചോണ്ട് പോണം.
വിളി എല്ലാം അടുത്തടുത്ത് വെച്ചോണ്ട് വേണം തുടങ്ങാൻ.
ആ നമ്മുടെ ഉപ്പിന് ഉപ്പ് ഭരണിക്ക് കൈയും കാലും ഉണ്ട്.
മറ്റേ എന്തിയെ? കരിയാപ്പില ഇടണ്ടായോ?
കരിവേപ്പില ലാസ്റ്റ് ഇടാം. മമ്മി എപ്പോഴാ ഇടുന്നേ?
കരിയാപ്പില ഇച്ചിരി കരിയാപ്പില കടു വറക്കുന്നതിനകത്ത് കരിയാപ്പില കൂടെ ഇടും. പിന്നെ ലാസ്റ്റിൽ ഇട്ടാൽ മതി.
ആ മമ്മി
ഇത് ഈ മഴക്കാലമാണ്, ഈ തെങ്ങിന്റെ തടം തുറന്നു കഴിയുമ്പോ ഉപ്പേ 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 എന്ന് പറഞ്ഞിട്ട് ഉപ്പുകാർ എന്ത് സംഭവം?
ആ എല്ലാ സാധനം ഇവിടെ വെച്ചേക്കും.
ആ
അമ്മ എടുത്ത് ഉപ്പ് ഭരണി അങ്ങോട്ട്.
അമ്മ എടുക്കുകയില്ല, അമ്മ എടുത്തില്ല.
ആ ആ ആ അമ്മ ഒന്നും പിന്നെ
ഞാൻ
ഞാൻ വിചാരിച്ചു രാത്രി ലോറിക്കകത്ത് ഉപ്പും കൊണ്ട് ആള് വരുന്നത്, ഉപ്പേ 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 എന്നും
ചെയ്യത്തില്ല.
പണ്ട് അങ്ങനെ ഒരു വിളി ഉണ്ടായിരുന്നു, ഇപ്പം അത് കേൾക്കുന്നില്ല.
പറഞ്ഞിട്ട് ഒരാൾ പോകുന്നു. ഇപ്പൊ തെങ്ങെന്തി?
ആ തെങ്ങുണ്ട്.
തെങ്ങിന് മണ്ടയില്ല.
എടേ നീ ഇതിടുന്നില്ലേ അച്ഛാ?
എന്തുവാ പരിപാടി എന്തോ?
പച്ചമുളകൊന്നും ഇടുന്നില്ലേ?
ഡേ തമ്പി, ഡേ
എന്തുവാ പച്ചമുളക് എന്തിനാ? മോ
എടീ പച്ചമുളകും തക്കാളി തലക്കറിയല്ലേ എടി
നോക്കേ,
ഉമ്മ ഒന്ന് സമാധാനപ്പെടുന്നു.
അച്ഛൻ?
ഞാൻ നല്ല ഉണ്ടമുളകുണ്ടല്ലോ.
ആ അവർക്കുണ്ട വേണം.
വാ.
ഒരു കെട്ടിയവൻ വന്ന് ചോദിച്ചിട്ട് ഒരു ഭാഗം പറയത്തില്ല.
ആ എന്തുവാ? പറ പറ
എപ്പോഴായാലും ഇങ്ങനെ ഞാൻ എന്താ ചോദിച്ചാൽ നീ മറുപടി പറയത്തില്ല.
പറ. ചോദി.
ഞാൻ എത്ര നേരം ചോദിക്കുന്നത് എന്തുണ്ടാക്കുമെന്ന്?
ക്ഷമിക്കേ ക്ഷമിക്ക്.
മീൻകറി മീൻകറി തലക്കറി തലക്കറി ഇതുണ്ട് തലക്കറി.
മീൻകറി തലക്കറി
ഡോക്ടേഴ്സ് സഹിതം ഹെൽത്തിനെ പറ്റി അറിയാവുന്നവരെല്ലാം പറയുന്നത് വൈകുന്നേരം വൈകുന്നേരം ആറ് മണി ആവുമ്പോഴത്തേക്ക് ആഹാരം കഴിക്കണമെന്നാ പറയുന്നത്.
തലക്കറി കൂട്ടരുതെന്ന് പറഞ്ഞോ? ഇന്നത്തേക്കല്ല നാളത്തേക്ക്.
നേ
തലക്കറി ഇന്ന് എടുത്ത് വെച്ച് കറി വെച്ചാല് ഇന്ന് തന്നെ കൂട്ടിയത് രുചിക്കത്തില്ലല്ലേ മീ?
ആ ഇപ്പൊ ഇപ്പൊ സമയം എത്രയായി?
ഏ
ഉപ്പ് വരിയൊക്കെ പിടിക്കണം.
ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ സമയം രാത്രി ചെയ്ത് വെച്ച് നാളെ എനിക്ക് രാവിലെ ചെയ്ത സമയമില്ല.
ഏ ഇപ്പൊ സമയം എത്രയായി?
എട്ടര എട്ടര.
എട്ടര.
ആ
ഉപ്പ് വരിയൊക്കെ പിടിക്കണം.
ആറ് മണിക്ക് അത്താഴം കഴിക്കണമെന്നാ പറയുന്നത്, സന്ധ്യക്കുള്ള ആഹാരം.
അത്താഴം കഴിക്കാനല്ല, നാളത്തേക്കാ.
നേ ഇന്നത്തെ കഴിച്ചില്ലല്ലോ ഇതുവരെയായിട്ട്.
ആ ഇന്നത്തെ കഴിച്ചില്ലെങ്കിൽ ഇയാൾക്ക് വിശന്നില്ല, അതുകൊണ്ട്.
തരും സമാനപ്പെടും.
അതെ.
ഓഹോ, സൈഡ് കുറെ ഇറങ്ങിയേക്കുന്നു.
സൈഡല്ല, ഒരു ജോലി ഒരു ജോലി ഇട്ടോണ്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ അത് അതാ പിന്നെ പിന്നെ തിന്നാനല്ല നേരം.
പിന്നെ മാലയൊക്കെ പിടിച്ച് നേരെ ഇടാൻ എന്താ? അമ്മേ, അവള് പച്ചമുളക് തെണ്ടാൻ പോയേക്കുവാ. അപ്പുറത്തെ വീട്ടിൽ പച്ചമുളക് അങ്ങോട്ട് തെണ്ടാൻ പോയേക്കുവാ.
തക്കാളിപ്പഴം ഉണ്ടോ ചോദിച്ചു.
അതല്ല, മമ്മി ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടില്ലയോ?
ഞാൻ അടിച്ചടിപ്പിച്ച് അവള് അതൊക്കെ പറിച്ച് കാണൂടാ, ചുമ്മാ പറയാ അവള്. തണ്ടാനൊന്നും പോയല്ല അവളൊക്കെ
ഇതെന്ത് ഇളക്കണമേ?
പച്ചമുളക് പച്ചമുളക് കറിവേപ്പില പച്ചമുളക് കറിവേപ്പില. ഇനി ലൈറ്റ് അണച്ചില്ലെങ്കിൽ ഇനി എൻ്റെ ഭർത്താവിന് അത് മതി.
രണ്ടു മൂന്ന്.
ഇപ്പൊ അപ്പുറത്തുകാരെല്ലാം പച്ചമുളകും കരിവേപ്പിലയും കൊണ്ടുവന്നാണ്. അല്ല, അവിടെ മല്ലേ വിളിച്ചു പോയിക്കൊണ്ട് വരുന്നുണ്ട്.
ആ പിന്നെ വെളിയിലോട്ട് ഇറങ്ങിയാലും ആരും വെളിയിലോട്ട് ഇറങ്ങത്തില്ല. രാത്രി ഞാൻ തന്നെ പോയി പരിയമ്പുറത്ത് പോയി പിച്ചി പിച്ചിക്കൊണ്ട് വരണം.
അയ്യോ അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
ആരെങ്കിലും എന്നെ പിടിക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാല് ആ ആ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ആൾക്കാർ ഓടിപ്പോവും.
നിന്നെ ടീച്ചേ, വേറെ ഈ നാട്ടിൽ വേറെ ആർക്കൊരു പണിയില്ല.
ചിലപ്പം പാത്തിന്ന് അറിയത്തില്ല.
നിന്നെ നിന്നെ
എന്താ?
നിന്നെ പിടിച്ചാലും മതി.
അതെ, ആ കണ്ണു പൊട്ടനായിരിക്കണം.
അയ്യോ കാഴ്ചയുണ്ടോ?
എനിക്കോ അബദ്ധം പറ്റി.
ആ മീ പച്ചമുളകിന് പകരം ഉണ്ടമുളക് വിട്ടമ്മീ.
ഈ ഏരിയയിലാണ് വാരി ഇടലേ അമ്മി?
മീ ഇങ്ങനെ പാചകം ചെയ്യാൻ നേരം ഇങ്ങനെയൊക്കെ വന്ന് നിന്നാ ജോലി എളുപ്പം.
ഈ മണം
ഇത് ഒരാളിവിടെ ചെയ്യും, അടുത്ത ആൾ അവിടെ പോയി കിടക്കും.
ഒരാൾ ചെയ്യുമ്പോ അല്ല, ഒരാ ഒരാൾ ചെയ്യുമ്പോഴേ മൊബൈലും കൂടെ മേളിൽ കിടന്നാ മതി.
ആ
ആ
മൊബൈൽ കൊണ്ട് മേളിൽ കിടക്കുന്ന ഇതുമായിട്ട് എന്തോ,
മമ്മി മമ്മി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മി, ഇങ്ങനെ എല്ലാരും കൂടെ വന്ന് നിന്നാലേ ഈ പാചകം പെട്ടെന്ന് നടക്കുമോ?
മുണ്ടരുത് മുണ്ടരുത്. ആ ഇങ്ങോട്ട്
വേവേണ്ടത് വേവണ്ടേ?
അതുകൊണ്ട് എന്തോ
തക്കാളി ഇല്ലയോ?
സ്റ്റവ് കത്തിച്ച്
ഒരാളൊന്ന് അരിഞ്ഞും പറക്കും തരുവാ.
തക്കാളി ഇല്ലയോ?
തക്കാളിയോ പുളി ഇടുമല്ലേ മീ?
തക്കാളി ഇല്ലേ മീ, വഴക്കാളിയുണ്ട്.
ഒരു തക്കാളി പഴം കൂടെ ഇടാമെങ്കിൽ ഒരു
തക്കാളി ഇല്ലേ മീ, വഴക്കാളിയുണ്ട്, വഴക്കാളി.
ആ വരക്കാളിയുണ്ട്.
ഇല്ല അമ്മച്ചി, ഇതെന്താ മീനാണിത്?
ഇതാണ് കേര.
കേരൻ ചൂര ഒന്നാണോ?
അല്ല,
രണ്ടും രണ്ടാണോ?
കറുത്തതാ ചൂര, കറുപ്പും വെളുപ്പും കൂടെ ഉള്ള കേര.
അല്ല, അത് നെയ്ച്ചൂര എന്ന് പറയും.
ആ അത് തന്നെ ഈ കേര.
ഓ, അത് ശരി.
ആ പണ്ട് നെയ്ച്ചൂരെന്നായിരുന്നു പറയുന്നില്ലേ മീ?
അതെ.
എന്റെ പുളി ഇടുമ്പോ എങ്ങനെയാ അമ്മീ ഇടണ്ടേ?
ആ ആ പുളി ഇടുമ്പം വെള്ളത്തിൽ ഇട്ടിരുന്ന അത് കുതിർന്ന് അത് അങ്ങോട്ട് ഇടണം.
ആ ആ
അങ്ങോട്ട് അത് അത് പിച്ചിക്കിരി ഉപ്പും പുളിയും കൂടെ അങ്ങോട്ട് ഇടും.
ആ ഇട്ട്.
ഇനി അന്നേരം വടി പോലെ ഇരിക്കുന്ന അങ്ങോട്ട് പിച്ചിക്കറി ഇടുക.
എന്താ പുളിയത്?
ഇത് വടക്കം പുളി.
വടക്കം പുളിയോ? പിണറും പുളി.
ഏ ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴി, തിളക്കട്ടെ.
പിണറും പുളി ഇല്ലേ ഇത്?
ആ ആന്നു എന്നിട്ട് മീനിൻ്റെ മുങ്ങണ്ടായോ?
ഇതിനെന്താ വടക്കം പുളി എന്ന് പറയുന്നത്?
ഇച്ചിരി വെള്ളം ഒഴി. ആ
വെള്ളം ഒഴിച്ച് നീട്ടി വെക്ക്.
ഞാൻ ഇത്രയും കിടന്ന് തിളച്ച് വേണ്ടേ?
എന്നിട്ട് ചാറൊഴിച്ച് കുഴച്ചിങ്ങനെ തിന്നാനോ?
ആ
പറ്റിച്ച് വെക്കാതെ ഇച്ചിരി.
പെട്ടെന്നാവട്ടെ, ചാറെങ്കിലും കൂട്ടി തിന്നെ. ചാറൊക്കെ കണ്ടിട്ട് വായിക്കൂടെ വെള്ളം വരുന്നു.
അരപ്പുണ്ടോ? ഇത് മതിയോ?
നല്ല മീൻ, നല്ല തലയാന്ന് തോന്നുന്നു.
നല്ല ഫ്രഷ് തലയാ, അത് ഫ്രഷായിട്ട് കൊണ്ടുവന്ന് വെച്ച് തരണമെന്ന് വിചാരിച്ച്.
ഇത് എടുത്തില്ലേ ഇപ്പം?
ഇത് തിളക്കട്ടെ, ഇനി തിളക്കുന്നതിന് മുന്നേ ഇട്ടാ.
ആ ചാറ് ഊരിക്കൊണ്ട് വന്നു.
അതെന്തിനടി?
ഇതാണ് തേങ്ങ. ഈ തേങ്ങയ്ക്കകത്ത് ഈ അരപ്പ് വെച്ചൊന്ന് അരച്ച് വെള്ളം ഒഴിക്കുന്നതിന് പകരം ഈ അരപ്പ് വെച്ചൊന്ന് അരച്ചോണ്ട് വരാം.
അത് കിടന്ന് തിളച്ചെല്ലാം കൂടെ വേഗം തന്നെ അങ്ങോട്ട് പറക്കി ഇടണം തിളയ്ക്കുമ്പോൾ. അല്ലാതെ ഓരോന്നോരോന്ന് തിളപ്പിച്ച് ഗ്യാസ് തീർക്കും.
ഇത് തിളച്ചല്ലോ, അതിനകത്ത് മീൻ പറക്കിയിടുന്നില്ലേ? ചക്ക എനിക്ക് എനിക്ക് അങ്കിയൊക്കെ നല്ലതുപോലെ ചെയ്യാൻ അറിയാന്നേ.
അയ്യോ അറിയാം അറിയാം അറിയാം, നല്ലതുപോലെ ചെയ്യാൻ അറിയാം.
നമ്മളെല്ലാം
അവിടെ പോയിരുന്ന് കുനിഞ്ഞു കുത്തിയിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നാൽ മതി.
അങ്ങ് മൊബൈൽ, ആരും മൊബൈൽ നോക്കത്തില്ല. ഓരോരുത്തരും കുറ്റം പറയാൻ അത് ഭയങ്കര മിടുക്കാ.
ആണോ? ഞാനും ഇതേപോലെ ഇരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നാലേ മേശപ്പുറത്തെ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുമ്പോൾ മൊബൈൽ നോക്കിയിരിക്കും.
അതിനകത്തോട്ട് ഇച്ചിരി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കഴുകി അങ്ങ് ഒഴിക്കും.
കഴിവാടച്ച് വെള്ളം എടുക്കട്ടെ.
ആണോ?
രാത്രി ഉറങ്ങാൻ സമയമില്ല, അവൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ന്യായം പറയണേ.
ഈ നിന്നെ ഈ കരിയാപ്പില എടുക്കാൻ നിൻ്റെ അടുത്ത് ഞാൻ എന്നും പറയണ സമയം മണ്ണ് കണക്കിച്ച് വേണമെങ്കിൽ പറഞ്ഞാൽ ഒടിച്ചോണ്ട് ഇനി പോകുന്നുണ്ടോ? ഇങ്ങനെ എടുക്കരുത്, പറഞ്ഞാൽ കേൾക്കുകയില്ല.
കരിയേപ്പിലയുടെ മണ്ട ഒടിച്ചെടുക്കാവൂ.
ആ ഞാനാണെങ്കിൽ ഇന്ന് അവള് ഊരിയൻ്റെ എല്ലാം ഞാൻ ഒരെണ്ണം ഒടിച്ചു കളഞ്ഞ്
കരിയേപ്പില മണ്ട ഒടിച്ചെങ്കിലേ നാലും നാലും അഞ്ച് ശിഖരമായിട്ട്,
പൊട്ടി കിളിക്കത്തുള്ളൂ.
നിങ്ങളൊക്കെ ഒന്ന് പോന്നേന് എന്തോ വേണം.
നാലും അഞ്ച് പറയുന്ന കേക്ക്.
ആ
അത് മനസ്സിലാക്കത്തില്ല.
കരിയാപ്പിലയുടെ ശിഖരം ഒടിച്ചെടുത്തെങ്കിൽ മാത്രമേ ശിഖരം നാലും അഞ്ചുമായിട്ട് കിളിക്കൂ.
അല്ല
ഇങ്ങനെ ഇരിഞ്ഞെടുത്താൽ കരിയാപ്പ് നശിച്ചു പോകത്തതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ പറഞ്ഞാൽ മനസ്സിലാക്കാത്തവരോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്തോ ഒരു കാര്യമില്ല.
ഇരിഞ്ഞെടുക്കരുത്, ഇല ഇരിഞ്ഞെടുക്കരുത്, ഓടിച്ചെടുക്കണം. അത് കൈയും കൊണ്ട് തന്നെ ഒടിച്ചെടുക്കാൻ വേണം. കരിയാപ്പ് കൈ കൊണ്ട് എടുക്കുക, ഇരു ഇരുമ്പും കൊണ്ട് തുടരുന്നാ പറയുന്നത്.
എന്താ
അങ്ങനെ പറയുന്നത് കരിയാപ്പ് ഓടിച്ചെടുക്കണമെന്നാ പറയുന്നത്.
തിളക്കിട്ട്
വെട്ടി വെട്ടി തിളക്കണം അല്ലേ മീ?
സപ്പോർട്ടുകൾ ചെല്ലുന്ന മോളെ വെട്ടി വെട്ടി തിളപ്പിക്കുക. ചട്ടിക്ക് രണ്ട് തട്ടും കൊടുക്കണം.
ആണ്ടാ തട്ട് പറഞ്ഞതേ ഉള്ളൂ, അതിന് മുന്നേ തിളയ്ക്കാൻ തുടങ്ങി.
അമ്മ ഇപ്പൊ കാക്കക്കാല് വരെ ചട്ടി പൊട്ടത്തില്ലേ അമ്മേ?
ഒട്ടടാ, അതിന് കാശുള്ളവരുടെ അങ്ങനെയൊക്കെയാ. അവർക്ക് കരി പറ്റത്തില്ല, കരി കഴുകുമ്പം കരി കരി പറ്റത്തില്ല. ഇതാകുമ്പം കരിയാൻ കളഞ്ഞാൽ മതി.
ന്യൂജൻ പിള്ളേരല്ലേ ഇപ്പൊ ഇങ്ങനെയാണ് ഗ്യാസിനകത്ത് ഉപയോഗിക്കുന്നത്.
ആ അങ്ങനെ കാശുണ്ട്.
ഇപ്പം വിറവടുപ്പേ വെക്കുന്ന ചായ, വിറവടുപ്പേ വെക്കുന്ന ഇറച്ചിക്കറി, ആ വിറ വിറവ് വിറവടുപ്പേ വെക്കുന്ന മീൻ കറി, ഇതൊക്കെയാണ് ആളുകൾക്ക് ട്രെൻഡിങ് കേട്ടോ.
അതെ, ആണ്ടേ മീൻ തിളയ്ക്കുന്ന ഇടുവാന്നേ മീ.
പുകയുടെ രുചിയും കൂടെ വരണം. ഗ്യാസിനകത്ത് വെച്ചാൽ അത് വരത്തില്ല. രണ്ടും രണ്ട് ടേസ്റ്റാ.
ഈ തലക്കറി ഒന്ന് കൂട്ടി വെക്കണേ.
കാരണം മീൻ ചാടുന്നു ചട്ടിക്കകത്തുനിന്ന്.
ഈ തലേന്ന് ചെറുതാക്കാൻ എന്താ തുണി?
അമ്മേ
പിന്നെന്തിനാ കൊള്ളാമേ തലക്കറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം, കടിച്ചും പറിച്ചും എടുക്കണ്ടേ.
എന്നാ എന്നാ മുഴുവനെ അങ്ങടാ ഞാൻ
അങ്ങ് മുഴുവനായിട്ടായാലും മതി. പക്ഷെ ഇതാകുമ്പോൾ ഉപ്പും പുളിയും പിടിക്കും.
അമ്മ അമ്മക്ക് ഒരു വട്ടം ഫുള്ളായിട്ടിട്ട് വെച്ച് വെക്കാം.
മുഴുവനായിട്ടാ അത്രയും പിടിക്കും.
ഇച്ചിരി വലിയൊരു ചട്ടി എടുക്കാൻ ഞാൻ എന്താ വെച്ചത്?
അതൊന്നും വേണ്ട, അതിപ്പോ ഇപ്പൊ ഓടുന്നു.
വെന്ത് പറ്റാറാകുമ്പം ഒന്ന് തുറന്ന് അടച്ചു വെക്കണം. ഉണ്ടോ? അവിടെ ഇരുന്ന് അതിൻ്റെ മണവും ഗുണവും പോകത്തില്ല. അങ്ങനെ ചെയ്യണ്ടേ. ആ സൂപ്പർ സൂപ്പർ മീൻ കറി.
എന്തെങ്കിലും കുറ്റമുണ്ടോ?
പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടേ ഇതിനകത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടിയിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം.
എന്തിനാ
കരിവേപ്പില ഇട്ടിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അങ്ങോട്ട് ചുറ്റി അങ്ങോട്ട് ഒഴിക്കും.
ഈ എണ്ണ ഇല്ലേ മീ തെളിഞ്ഞു വേണമെന്ന്? അതിൻ്റെ കൂട്ടത്തിൽ ഈ എണ്ണ ഇല്ലയോ?
ആ തിളക്കട്ടെ. ആഹാ, അതല്ല സൂപ്പറായി.
ആവി പറക്കുന്ന മീൻ ചക്കയ്ക്കകത്ത് വെച്ച് എന്തായാലും ഇപ്പൊ വെച്ചേ ഉള്ളൂ. നീ ഇപ്പൊ ഇത് എടുക്കുന്ന കണ്ടാ ഇപ്പൊ പറയും നാളെ എടുത്താൽ മതിയെന്ന്. എന്നാലും നമുക്കൊരു തലക്കറി കഴിക്കാനൊരു കൊതി കാണത്തില്ലേ? ഇച്ചിരി ചാറിങ്ങനെ ഒഴിച്ച്. ഉവ്വ.
അമ്മയ്ക്ക് കൊടുക്കുന്നില്ലയോ?
മമ്മി ചക്ക കഴിക്കത്തില്ല രാത്രി.
അടിപൊളി,
കഞ്ഞി,
അത് അടിപൊളിയാന്നല്ല പറഞ്ഞേ.
ചക്കയും കഞ്ഞി ഇല്ലേ അമ്മി?
സംഗതി
ചക്കയും തലക്കറിയും കൂടെ കൊള്ളാമെന്ന് നോക്കാം.
അതെ,
സൂപ്പറാണെന്നോ? സൂ സൂപ്പർ.
എന്തായാലും കഴിക്കാം, കഴിച്ചിട്ട് പറയാം. പക്ഷെ നല്ല ചൂടാ കേട്ടോ. ആയിക്കോട്ടെ, വെള്ളം വരുക.
ഓ,
എന്നുണ്ട്, അടിപൊളിയാ, നല്ല അടിപൊളി, നല്ല നല്ല തലയാ സംഗതി.
ഈ ഈ തലയിലെ ഏറ്റവും കഴിക്കാൻ കൊള്ളാവുന്ന ഭാഗം ഇതാ.
ഓക്കെ,
ഇതിൻ്റെ എല്ലൊക്കെ ആണെങ്കിൽ കഴിക്കാൻ എന്ത് സൂപ്പറാണ്. അമ്മീ മാമി മാമി അമ്മീ ചക്ക വേവിച്ച് വെച്ചേരമ്മീ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
നീ ചക്കയുടെ കഥ പറയും ഇപ്പൊ.
മേ
ചക്ക വാങ്ങിച്ചു വെച്ചാൽ ഞങ്ങൾ അതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് ചക്ക ഇളക്കാൻ നേരത്തെ എന്നെ കിട്ടിയില്ല, മമ്മി ഒറ്റക്കായി ചക്ക ഇളക്കി.
ഇളക്കിയത് മാത്രമേ മമ്മി ഒറ്റയ്ക്കുള്ളൂ. അമ്മേ
പ്ലാവേ കിടന്ന് ചക്ക വെട്ടിയിട്ട് എടുത്തോണ്ട് വരാൻ വയ്യാത്തതിനെ അവിടെ തന്നെ ഇട്ട് മുറിച്ച് മുറിക്കാൻ നോക്കട്ടെ ഒരു വിധത്തിൽ പകുതി മുറിഞ്ഞപ്പം പിന്നെ വയ്യ, ശക്തിയില്ല മുറിക്കാൻ. പിന്നെ അവിടെ ഇട്ടിട്ടിങ്ങ് പോന്നു. പിന്നെ അവൻ വന്നിട്ട് അവനെ കൊണ്ട് എടുപ്പിച്ചോണ്ട് വന്നു. എൻ്റെ പൊന്നുമോൻ എടുത്തോണ്ട് വന്ന് മുറിച്ച് വെട്ടി തുണ്ടമാക്കി തന്നു. പിന്നെ അതെല്ലാം ഞാൻ ഞുള്ളി പറക്കി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അരിഞ്ഞ് വേവിച്ച് അരപ്പുമെല്ലാം ശരിയാക്കി എല്ലാം ഇട്ടേം വെച്ച് ഇളക്കാൻ നേരം കൈ വയ്യ. എന്നാ മോനെ നോക്കിയിരിക്കാം, മോൻ വന്നിട്ടൊന്ന് ഇളക്കിക്കാമെന്ന് വിചാരിച്ചു. അദ്ദേഹം ഇവിടങ്ങുമില്ല. പിന്നെ ഞാൻ ആ തീ നിർത്തി തീ നിർത്തി അവിടെ ഇട്ടിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് വിചാരിച്ചു ഇനി അങ്ങനെ ഇട്ടിരുന്നാൽ അത് പിന്നെ ആറിപ്പോയാൽ പിന്നെ ഇളവത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ തന്നെ തന്നെ എടുത്തുകൊണ്ട് വച്ച് ഇളക്കി കുഴച്ച് നല്ലോണം വെന്തമായതുകൊണ്ട് അങ്ങ് കുഴഞ്ഞ് നല്ല ഭംഗിയായിട്ട്. കൈ വയ്യ, രണ്ട് വിരലും വയ്യ, എന്നാലും ഞാൻ ഇളക്കി റെഡിയാക്കി വെച്ചു. അങ്ങനെയാണ് ഇന്ന് ചക്ക വേവിച്ചത്. കൊള്ളാമോ?
അല്ലേ അമ്മി?
ആണോ?
അത് മാത്രമല്ല അമ്മി,
മീൻ വറുത്ത് വേണോ?
പക്ഷേ മമ്മി ചക്ക ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വന്നില്ലേ.
ആ ചക്ക ഇളക്കി തീർന്നപ്പോഴത്തേന് അദ്ദേഹം വന്നു.
ഇതിനകത്ത് വേറൊരു കഥയൂടെ ഉണ്ട് കേട്ടോ, ഞാനും പറയാം.
ഇനി വേറെ കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ചക്കയും മീനും കൂടെ കഴിക്കുന്നത് നല്ലതാണ്, തലക്കറി നല്ലതാണ്. പക്ഷേ ഇതിനകത്ത് നമ്മുടെ വയറിന് ഏറ്റവും സുഖമെന്ന് പറയുന്നത് ഇച്ചിരി ചോറും കൂടെ ചേർക്കുന്നതാണ്.
ഓക്കെ,
ഇച്ചിരി ചോറൂടെ അതിൻ്റെ കൂടെ ഇടേ,
വേണോ ചോറും ഈ വറുത്ത മീനോട് കഴി.
സ്വല്പം ചോറും കൂടെ ആണെങ്കിൽ വയറിന് നല്ല.
അല്ലെങ്കിൽ രാത്രി ചക്ക തന്നെ തിന്നരുത്.
വറുത്തമീൻ്റെ ആവശ്യമില്ലല്ലേ, വറുത്തമീൻ്റെ ആവശ്യമില്ല.
അവിടെ വെച്ചേക്കൊന്നോ, എടുക്കണ്ട.
ആ അടിപൊളി അടിപൊളി കറിയാ, കറിയും കൊള്ളാം.
ഈ ചക്കയ്ക്ക് ഇങ്ങനൊരു കഥയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇവിടെ ഉച്ചയ്ക്ക് ഫോൺ വിളിച്ച് മകളോട് ഫോൺ വിളിച്ചിട്ട് പറയാന്നേ, എടീ മോളെ പ്ലാവേ നിന്ന ചക്ക ഞാന് വെട്ടിയിട്ട് അവിടെ വെച്ച് എനിക്ക് എടുത്തോണ്ട് വരാൻ വയ്യാഞ്ഞ് ആ അവിടെ വെച്ച് ഞാൻ നുള്ളി പറക്കി
അത് സത്യം.
നുള്ളി പറക്കില്ല, അവിടെ വെച്ച് കണ്ടിട്ടതേ ഉള്ളൂ.
എടുത്ത് മോളോട് പറഞ്ഞത്.
അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്.
ഉം
പെണ്ണുങ്ങളുടെ തല ജീവി ജീവി വെക്കത്തില്ലയോ?
ആ
അതേപോലെ ഞാൻ നോക്കിയപ്പോ ചക്കയ്ക്കകത്ത് പിച്ചാത്തി ഇരിപ്പുണ്ട്.
ഉം എന്നിട്ട് ഞാൻ എടുത്തോണ്ട് വന്ന് അരിഞ്ഞ് പറക്കി എടുത്ത് കറി വെച്ചപ്പം വന്ന് തിന്നാൻ ആളുണ്ടെന്ന്.
മുറിയുന്നില്ല, തിന്നാൻ ആളുണ്ടെന്നല്ല പറഞ്ഞ്.
ഉം
അത് ഞാനും കേട്ടയാ.
ആന്നോ?
ഉം
ആ ആ അല്ല അല്ല അത് ഞാനും കേട്ടയാ.
നമ്മൾ പിന്നെ ആ സൈഡിലെ നമ്മൾ പിന്നെ ആ സൈഡല്ലേ പറയുമോ, മറ്റേ സൈഡ് പറയത്തില്ലല്ലോ.
ഉം ഉം
ഞാൻ എൻ്റെ അമ്മ ഇത്രയും ചെയ്ത് തന്നെന്ന് പറയത്തില്ല.
അത് ഞാൻ പറയല്ലോ, ഞാൻ കള്ളം പറയത്തില്ലല്ലോ.
ഈ കറി വെച്ചതിൻ്റെ കൂട്ടത്തിലേ ഈ വറുത്ത മീനൂടെ വേണോ?
ഓ താങ്ങി
എന്നാ കടി കഴിച്ചോളി, നമുക്കെന്തായാലും വേണ്ട, പറഞ്ഞതേ ഉള്ളൂ. ഉള്ളപ്പോൾ എല്ലാവരും കൂടെ എല്ലാം കൂടെ വേണം, ഇല്ലാത്തപ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ പൊന്നുമോളെ വിഷമിക്കല്ലേ.
നീ പറഞ്ഞത് ഈ സാധനം നല്ല കേട്ടോ. വായിക്കകത്ത് മൊത്തം ഒരു ഇത്
അതിൻ്റെ ജ്യൂസ്.
ഭയങ്കര രുചിയാ.
പറഞ്ഞാത്ത കാര്യമുണ്ടോ?
മതി, ഞാൻ ഇപ്പൊ എണീറ്റ് പോണോ?
ഇത്രയും ടേസ്റ്റോടെ നമ്മൾ തിന്നുമ്പോ
ഓ എൻ്റെ പൊന്നെ, നിങ്ങൾ കഴിക്കണ്ടതൊന്നും. ഞാൻ വറുത്ത് വെച്ചോണ്ട് ഇത് നാളെ എടുക്കുന്നുള്ളെന്ന് പറഞ്ഞ ആളാ ഇപ്പൊ ഇരുന്ന് കഴിക്കുന്നത് രാത്രി.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഒരു കാര്യം ഞാൻ പറയാം.
ആ
എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടെങ്കിൽ ഇന്നത്തെ സന്ധ്യത്തെ സന്ധിക്കലത്തെ ആഹാരം
ഉം. അപ്പൊ ഇത് നാളെ എടുക്കുമ്പോ ഇച്ചിരി കൂടെ രുചിയായിരിക്കും.
അതെന്തോ ആയിക്കോട്ടെ, ഇന്ന് ചൂടോടെ തിന്നതിൻ്റെ രുചി.
സൂപ്പർ.